നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. മലങ്കര യാക്കോബായ സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷൻ മണ്ണത്തൂർ ഡിസ്ട്രിക്ട് അധ്യാപക യോഗവും പഠനോപകരണ വിതരണവും പണ്ടപ്പിള്ളി സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്നു. ഭദ്രാസന ഡയറക്ടർ ബിനോയ് പി ജ- ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരി ഫാദർ റിജോ നിരപ്പുകണ്ടം അധ്യക്ഷത വഹിച്ചു.
ഉള്ള അവാർഡുകളെല്ലാം വളരെ വർഷങ്ങളായിട്ട് തന്നെ നമ്മുടെ ഡിസ്ട്രിക്ട് നടപ്പിലാക്കി വന്നിരിക്കുകയാണ്.
അതിനെല്ലാം വ്യത്യസ്തമായി വളരെ ഭംഗിയായ രീതിയിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം നടന്ന ചടങ്ങിലും അന്ന് നമ്മുടെ ആറൂർ മേരി മേരി പള്ളിയിൽ വെച്ചാണ് ആ ചടങ്ങ് നടന്നത്. അതിന്റെ ഭാഗമാകുവാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പം അത് എല്ലാ വർഷവും അത് കൃത്യമായിട്ട് തന്നെ അതിന് ഇതിനു മുമ്പ് ഇതിന് നേതൃത്വം കൊടുത്ത ആളുകൾ തുടങ്ങി വെച്ച ഒരു പ്രക്രിയയാണ്. അത് തുടർന്നും ശ്രീ സാജുവിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായ രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളത് വലിയ കാര്യമായി തന്നെ ഞാൻ കാണുകയാണ്. ഇവിടെ ഉദ്ഘാടന പ്രസംഗം പ്രാസംഗികൻ വളരെ വിശദമായി തന്നെ നമ്മുടെ
ഇത് പണ്ട് സൺഡേ സ്കൂൾ പഠിപ്പിക്കുമ്പോഴാണെങ്കിലും അധ്യാപകർക്കാണെങ്കിലും പല കുട്ടികളെ കൊണ്ടും ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം സ്വാഭാവിക അവരുടെ സ്വഭാവമൊക്കെ നമ്മൾ നോക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ച് അങ്ങനെയുള്ളതായ ഒരു ആശങ്കകളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് എന്ത് ഭക്ഷിക്കാൻ കൊടുക്കും എന്നുള്ള ഒരു ചിന്തയാണ് ഞങ്ങളുടെ എന്റെയൊക്കെ തലമുറയിലുള്ള അല്ലെങ്കിൽ ചെറുപ്പകാലങ്ങളിലുള്ള ഒരു ചിന്ത മാതാപിതാക്കളുടെ.
ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് S S L C plus two അവാർഡുകൾ വിതരണം ചെയ്തു. ഡിസ്ട്രിക്ട് ഇൻസ്പെക്ടർ സാജു വർഗീസ്, ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ആൽബി ആൽബിൻ, ബിജു John, James T A, Isaac M C, Binu Varghese, Jose K പ്ര- പ്രസാദ്, Mary Philip, K M Benny, Saji K John, Babu Mattathil, Johnson Joseph, Paulose E V എന്നിവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.